calicut സർവകലാശാല വിസി നിയമനത്തിൽ ഗവർണർക്ക് വൻ തിരിച്ചടി. സെർച്ച് കമ്മിറ്റി കൺവീനർ പിന്മാറി. ചാൻസലറുടെ പ്രതിനിധിയായ ഇലുവാതിങ്കൽ ഡി ജമ്മീസാണ് പിന്മാറിയത്. നേരത്തെ സർവകലാശാല പ്രതിനിധി എ സാബുവും പിന്മാറിയിരുന്നു. governor രൂപീകരിച്ച സെർച്ച് കമ്മിറ്റിയിൽ ഇനി ശേഷിക്കുന്നത് UGC പ്രതിനിധി മാത്രമാണ്. വിജിൻ വായാന്തോട് വാർത്തയുടെ വിവരങ്ങൾ നൽകും. വിജിൻ, ഗവർണറെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. ഇപ്പോൾ എന്താണ് ഇത്തരത്തിലൊരു പിന്മാറ്റത്തിന് കാരണം? അപ്പം ഇനി എന്തായിരിക്കും ഗവർണറുടെ തുടർ നടപടി?
സാധാരണ നിലയിലുള്ള സർക്കാരിന്റെ തീരുമാനമാണ്. അതായത് വിജ്ഞാപനം ഇറക്കേണ്ടതും governor VC നിയമനവുമായി ബന്ധപ്പെട്ട വിജ്ഞാപനത്തിലൊക്കെ സർക്കാരാണ് അതിന്റെ നടപടികൾ സ്വീകരിക്കേണ്ടത്. അതൊക്കെ മറികടന്ന് അസാധാരണമായ നീക്കത്തിലൂടെയായിരുന്നു governor ഈ സെർച്ച് കമ്മിറ്റി രൂപീകരിച്ച് മുമ്പോട്ട് പോയത്. അതിനിടയിൽ ഈ സർവകലാശാലയുടെ പ്രതിനിധിയായ എ സാബു അദ്ദേഹം പിന്മാറിയിരുന്നു. അതിനുശേഷം ആണ് സെർച്ച് കമ്മിറ്റിയുമായി മുന്നോട്ട് പോകാനും വിജ്ഞാപനം ഇറക്കുകയും അതിന്റെ നടപടികൾ നേരിട്ട് രാജ്ഭവൻ തന്നെ നടപ്പിലാക്കും എന്നുള്ള പ്രഖ്യാപനം ഗവർണറുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ രാജ്ഭവൻ നിയമിച്ച അതേ സെർച്ച് കമ്മിറ്റി കൺവീനർ തന്നെ പിന്മാറുന്നത് എന്നുള്ളതാണ്. ചാൻസലറുടെ പ്രതിനിധിയായ ഡോക്ടർ ഇലുവാതിങ്കൽ ഡി ജമീസ് ആണ് നിലവിൽ പിന്മാറിയത്. തനിക്ക് ഈ സെർച്ച് കമ്മിറ്റിയിൽ തുടരാൻ കഴിയില്ല എന്നുള്ള കാരണം കാണിച്ച് മെയിൽ അയച്ചിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാവുകയാണ്. governor സെർച്ച് കമ്മിറ്റി കൺവീനറാക്കിയ ആൾ കൂടി ആയതുകൊണ്ട് തന്നെ ഇതിൽ അദ്ദേഹം കൂടി പിന്മാറുമ്പോൾ നിലവിൽ UGC പ്രതിനിധി മാത്രമാണ് ബാക്കിയുണ്ടാവുക. ബാംഗ്ലൂർ IITയിലെ പ്രൊഫസറാണ് ഇലുവാതിങ്കൽ ഡി ജമ്മീസ് എന്ന് പറയുന്നത്. അദ്ദേഹമാണ് നിലവിൽ പിന്മാറിയിരിക്കുന്നത്. കാരണം എന്തെന്ന് വ്യക്തമാക്കിയിട്ടില്ല എന്നുള്ളതാണ് രാജ്ഭവൻ തന്നെ പറയുന്നത്. ഇത് വൻ തിരിച്ചടിയാണ് നിലവിൽ ഗവർണർക്കുണ്ടാക്കിയിരിക്കുന്നത്. നിലവിലെ കോടതി വ്യവഹാരങ്ങളൊക്കെ നടക്കുന്നതിനിടയിൽ ഇത്തരത്തിൽ സർക്കാരിനെ മറികടന്നുകൊണ്ടാണ് നിലവിൽ governor ഇത്തരത്തിലുള്ളൊരു നീക്കത്തിലേക്ക് കടന്നത്. അതിന് ഏറ്റ തിരിച്ചടി കൂടിയാണ് നിലവിൽ ഈ ഇദ്ദേഹം നടത്തിയ ഈ തനിക്ക് ഇതിൽ തുടരാൻ കഴിയില്ല എന്നുള്ള പ്രഖ്യാപനം.
ശരി, വിജിൻ വായാന്തോടാണ് വിവരങ്ങൾ നൽകിയത്.